വളരെ വിഷമത്തോടെ ഈ വീഡിയോ ചെയ്യുന്നത്, വളരെ സങ്കടത്തോടെ. കാരണം ആ ട്രക്ക് ഡ്രൈവറുടെ കാര്യം ഇതുവരെ ഒരു തീരുമാനമായില്ല. തീരുമാനമായില്ലെന്ന് പറഞ്ഞാൽ ഒരു തീരുമാനമായില്ല. അത് ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. ആ കന്നഡയിലെ ഗവൺമെൻറ്, അവിടെ ഗവൺമെൻറ്റിനെ പോട്ടെ, അവിടുത്തെ ഒരു പഞ്ചായത്തില്ലേ, അവിടെ ഒരു പഞ്ചായത്ത് മെമ്പറെങ്കിലും കിടന്ന് അലച്ചാൽ മതിയല്ലോ, 10 പേര് കൂടുമല്ലോ. ഇവിടെ അങ്ങോട്ടും കയറ്റത്തില്ല, ഇങ്ങോട്ടും കയറ്റത്തില്ല. അവിടെ ഭയങ്കര രക്ഷാപ്രവർത്തനം, റോഡ് ക്ലിയറാക്കുക, വാഹനങ്ങൾ പോയാലല്ലേ ഇപ്പം കാര്യങ്ങൾ നടക്കത്തുള്ളൂ. ഭയങ്കര പരിപാടിയൊക്കെ ആയിട്ട് അവരവിടെ നിൽക്കുന്നു. ഒക്കെ പറയും, എന്തോ കുറ്റം പറഞ്ഞാലും ഏതാണ്ട് പരിപാടി ഇപ്പം നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് ഏതാണ്ട് ഭയങ്കര കുഴപ്പക്കാരാന്നൊക്കെ പറയുമെങ്കിലും കേരളത്തിലായിരിക്കേണ്ടിയിരുന്നു. കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു ബോർഡറിൻ്റെ ഒരു അറ്റത്തായിരിക്കേണ്ടിയിരുന്നു. ഇപ്പം അവൻ വീട്ടിൽ കിടന്ന് ഉറങ്ങിയേനെ. പറഞ്ഞു മനസ്സിലായി. അതുപോലെ കേരളത്തിലെ ഗവൺമെൻറ് ആണെങ്കിലും കേരളത്തിലൊന്നും വേണ്ട, കേരളത്തിലൊരു പഞ്ചായത്ത് മെമ്പർ മതി ഇപ്പം കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കാൻ. അവിടുത്തെ ബുദ്ധിയില്ലാത്ത കന്നഡന്മാർ അവന്മാരിങ്ങനെയാണോ പെരുമാറുന്നത്? അവിടെ ഒരു വിവരവും ഇല്ല. ഒന്നും വേണ്ട, തമിഴ്നാട്ടിലായിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. അവരാണ് ഇച്ചിരിയെങ്കിലും വിവരമുള്ളൂ, അവരെന്തെങ്കിലുമൊക്കെ ചെയ്തേനെ. വിവരമില്ലാത്ത കന്നഡ മക്കൾ ഇവിടെ കണ്ടോ? ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഏതെങ്കിലും ഒരു മുക്കിലാണെങ്കിലും ഒന്നും വേണ്ട, നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും ഒരു സൈഡിൻ്റെ പോലാണെങ്കിലും അവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ മതിയായിരുന്നു. ഇപ്പം കേന്ദ്രസേനയല്ല, അതിനപ്പുറത്തെ സേനയെ ഇറക്കി ഇപ്പം അവനെ വീട്ടിലെത്തിച്ചേനെ. ട്രക്കും കണ്ടെത്തി എല്ലാം കേട്. ഇത് ഇവന്മാരുടെ വേറൊരു അനാസ്ഥയെന്ന് പറഞ്ഞാൽ, ഇവന്മാരാണെങ്കിൽ ഈ പിന്നെ 6 മണി കഴിഞ്ഞപ്പോഴത്തേന് ജോലി നിർത്തി, രക്ഷാപ്രവർത്തനം നിർത്തി, വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങും. ഇതെന്തോ പരിപാടിയൊക്കെ അവിടുത്തെ ആ ഗവൺമെൻറ്റിനെ അങ്ങ് പോട്ടെ, അവിടുത്തെ ആ ഒരു സിൻസിയറിറ്റി വേണ്ടേ? ഇങ്ങനെയൊക്കെയാണോ ഒരു കാര്യം ചെയ്യുന്നത്? നമ്മളൊരു ജീവൻ രക്ഷിക്കാനല്ലേ പുറപ്പെടുന്നത്. ഓർക്കുമായിരുന്നു ഈ കർണാടക വല്ല വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നു, 100% ഉറപ്പാണ് കർണാടക എല്ലാവരും നശിച്ച് നാരായണക്കല്ല അതിനകത്ത് 100%. നമ്മുടെ കേരളത്തിൽ 2-3 പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടായി, അത് വന്ന് ഇത് വന്ന് നമ്മളൊക്കെ ഒരു പ്രശ്നവുമില്ല. നമ്മളിവിടെ കൂളായിട്ട് നടക്കുന്നുണ്ട്, നമുക്കൊരു പ്രശ്നവുമില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പല സഹായിച്ചുമൊക്കെയാണ് നടക്കുന്നത്. ഇതിപ്പം അവിടെ എന്ന് പറഞ്ഞാൽ അവന്മാർ ആ നാട്ടുകാർ പോലും ഒരു ഇതിന് ചെല്ലുന്നില്ലെന്ന് തോന്നുന്നു. അത് തന്നെയല്ല അതിൻ്റെ രസം, ഇവിടെ നിന്ന് ആരെങ്കിലും ചെല്ലുവാണെങ്കിൽ അവന്മാരെ കൊണ്ട് ഓടിക്കും അവർ. അവിടെ ഭയങ്കര സംഭവമാണെന്നും പറഞ്ഞ് എന്തൊക്കെ പരിപാടിയാണ്.